കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. കളക്ടറുടെ നിർദ്ദേശപ്രകാരം എ ഡി എം കലാഭാസ്കറിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം.
ഇന്നത്തെ മീറ്റിങ്ങിലിപ്പോൾ അഞ്ചു ദിവസമായി സമരം തുടങ്ങിയിട്ട് ഓണം കാലാവധിയൊക്കെ ആയതുകൊണ്ട്, അവധി സമയമായതുകൊണ്ട് പൊതുജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നുള്ള ആസ്പെക്റ്റിനെ മുൻനിർത്തി നമ്മൾ ഇവിടെ കളക്ട്രേറ്റിലെ കോൺഫറൻസ് ഹാളിൽ സമരസമിതി, ബസ് ഓപ്പറേറ്റേഴ്സ്, മറ്റ് ഉദ്യോഗസ്ഥ പ്രതിനിധികളെല്ലാവരുമായിട്ട് എൻ എച്ച് എയുടെ പ്രോജക്ട് ഡയറക്ടർ, അതിൻ്റെ ഉദ്യോഗസ്ഥർ എല്ലാവരുമായിട്ട് ചർച്ച നടത്തി. ആ ചർച്ചയിലുണ്ടായ തീരുമാനപ്രകാരം ജനുവരി ഈ മാസം പതിനൊന്നാം തീയതി സംസ്ഥാന തലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിലെ ഒരു തീരുമാനം അറിയുന്നത് വരെ, അതിൻ്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷം മാത്രം വീണ്ടും ഒരു ചർച്ചയിലൂടെ മാത്രമേ ഈ ഹൈവേ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ബ്ലോക്ക് മാറ്റി അത് പുനഃസ്ഥാപിക്കാൻ പാടുള്ളൂ. അതുവരെ ഗതാഗതത്തിനായിട്ട് ഈ ബ്ലോക്ക് മാറ്റി ഹൈവേ തുറന്നു കൊടുക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും എൻ എച്ച് എയുടെ അധികൃതർ അത് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അവരിന്ന് തന്നെ ഗതാഗതത്തിനായിട്ട് ആ ബ്ലോക്ക് മാറ്റി അത് തുറന്നു കൊടുക്കും. പിന്നെ അത് പതിനൊന്നാം തീയതി സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു ചർച്ചയിൽ അന്തിമമായിട്ടുള്ള തീരുമാനം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. എന്നാലും ആ ചർച്ചയുടെ ഔട്ട്കം അറിഞ്ഞ ശേഷം നമ്മളിവിടെ മിനിസ്റ്ററുടെ നേതൃത്വത്തിലും ജില്ലാ കളക്ടറുടെ ആഭിമുഖ്യത്തിലും ഇതേപോലെ ഒരു യോഗം നടത്തി നിർദ്ദേശം നൽകിയ ശേഷം മാത്രമേ ആ ബ്ലോക്ക് വീണ്ടും പുനഃസ്ഥാപിക്കാവൂ എന്നുള്ള കർശന നിർദ്ദേശം ഹൈവേ അധികൃതർക്ക് ചെയ്തിട്ടുണ്ട്. അവരത് തത്വത്തിൽ സമ്മതിച്ചിട്ടുമുണ്ട്. അതിനെ തുടർന്നിട്ട് സമരസമിതി ആൾക്കാരും ആ സമരം തൽക്കാലം മാറ്റിവെക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഗതാഗതത്തിനുള്ള സൗകര്യങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. സമരവും താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്.
മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യാത്രക്കാരെ വലിയ ദുരിതത്തിലാക്കിയ കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചിരിക്കുകയാണ്. എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് ഈ പണിമുടക്ക് പിൻവലിച്ചിരിക്കുന്നത്. എന്തൊക്കെ തീരുമാനങ്ങളാണ് ഈ യോഗത്തിലുണ്ടായത്?
അർജുൻ, ഈ കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിൽ ഒരാഴ്ചയായി ഈ സ്വകാര്യ ബസ്സുകൾ സമരത്തിലാണ്. പഴയ ദേശീയപാത അടച്ച് അടച്ചതിൽ പ്രതിഷേധിച്ചാണ് ഈ സമരം നടക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചിരുന്നത്. ഈ ബസ് ഗതാഗതം വഴിതിരിച്ച് വിടുകയും ചെയ്തിരുന്നു. ഇത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാണ് ബസ് ഉടമകളും തൊഴിലാളികളും സമരത്തിലേക്ക് പോയത്. ഇതോടെ എല്ലാ ബസ് സർവീസുകളും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ തോട്ടട തലശ്ശേരി റൂട്ടിൽ ഇതോടെ യാത്രാ ക്ലേശം രൂക്ഷമാകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇന്ന് കളക്ടർ അരുൺ കെ വിജയന്റെ നിർദ്ദേശത്തെ തുടർന്ന് എ ഡി എം കലാഭാസ്കർ ഈ ബസ് തൊഴിലാളികളെയും ഉടമകളെയും ഒക്കെ ചർച്ചയ്ക്ക് വിളിച്ചത്. ദേശീയപാത അധികൃതരും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. പഴയ ദേശീയപാത തുറക്കാതെ സർവീസ് നടത്തില്ല എന്ന നിലപാട് ബസ് ഉടമകൾ ഈ ചർച്ചയിൽ നിലപാട് സ്വീകരിച്ചു. തുടർന്നാണ് ഇന്ന് തന്നെ ഈ ദേശീയപാതയിലെ തടസ്സം നീക്കണം എന്ന ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ചത്. എ ഡി എം ഇക്കാര്യം ദേശീയപാത അധികൃതരോട് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ബ്ലോക്ക് നീക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അത് ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമാണ് എ ഡി എം നൽകിയത്.
അത് ദേശീയപാത അധികൃതർ അംഗീകരിച്ചു. ഇതോടെ ഈ സമരം പിൻവലിക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് ബസ് ഉടമകളും തൊഴിലാളികളും എത്തുകയായിരുന്നു. പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. അതുവരെ ദേശീയപാതയിലെ പ്രവൃത്തി നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ എടുത്ത ഒരു തീരുമാനമാണ്. ഇപ്പോൾ അവിടെ പ്രവൃത്തി നടക്കുന്നില്ല. ഈ യോഗത്തിൽ എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാം എന്നാണ് എ ഡി എം ഈ ബസ് ഉടമകളെ, ഈ ആക്ഷൻ കമ്മിറ്റിയെ അറിയിച്ചിട്ടുള്ളത്. ഈ നടാൽ ഒ കെ യു പി സ്കൂളിന് സമീപം അടിപ്പാത വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെയും ബസ് ഉടമകളുടെയും ഒക്കെ പ്രധാനപ്പെട്ട ആവശ്യം. ഇക്കാര്യം ചർച്ചയിലൂടെ പരി ചർച്ചയിൽ ഉന്നയിക്കാം എന്ന് എ ഡി എം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണം എന്ന് തന്നെയായിരുന്നു ആക്ഷൻ കമ്മിറ്റിയുടെയും ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പല തവണ എം പിമാർക്കും എം എൽ എമാർക്കും മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അടക്കം നാട്ടുകാർ നിവേദനം നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ അടിയന്തരമായ പരിഹാരം വേണം, പതിനൊന്നിന് അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാം എന്നാണ് ഇപ്പോൾ ബസ് ഉടമകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഓണം അവധിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസമാണ്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി ഈ റൂട്ടിൽ ഗതാഗത സ്തംഭനമാണ്. K S R T C അധിക സർവീസൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അത് പര്യാപ്തമല്ലാത്ത ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ മറ്റ് റൂട്ടുകളിലേക്കും സമരം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനം ബസ് ഉടമകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കോഴിക്കോട് റൂട്ടിലേക്കടക്കം ബസ് സർവീസുകൾ നിർത്തും എന്ന് ഉടമകൾ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഈ അടിയന്തരമായ ഒരു ചർച്ച നടക്കുകയും ആ ചർച്ചയിൽ ഈ ബ്ലോക്ക് പഴയ ദേശീയപാതയിലെ ബ്ലോക്ക് നീക്കാനുള്ള ഒരു തീരുമാനമെടുക്കുകയും അങ്ങനെ ഈ സമരം പിൻവലിക്കുകയും ചെയ്തിട്ടുള്ളത്. അർജുൻ.